ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
എങ്കക്കാട് വില്ലേജ് ഡിജിറ്റൽ സർവേ ഉദ്ഘാടനം ജൂൺ 20-ന് നടക്കുന്നതിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ സർവേ ഭൂരേഖാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭൂമി കൃത്യമായി അളക്കാനും കൃത്യമായി അറിയാനും എന്റെ ഭൂമി ഡിജിറ്റൽ ലാൻഡ് സർവേക്ക് എങ്കക്കാട് വില്ലേജിൽ തുടക്കമാകുന്നു. ജൂൺ 20-ന് വെള്ളിയാഴ്ച കാലത്ത് 10:30-ന് Xavier Chittilappilly MLA digital survey ഉദ്ഘാടനം ചെയ്യും. അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരണ യോഗം എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിൽ ചേർന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷയായി. നഗരസഭാ കൌൺസിലർമാരായ K U. Pradeep, K A. Vijesh, P N. Vaishakh, taluk survey superintendent E K. Sudheer, survey വകുപ്പ് ഉദ്യോഗസ്ഥൻ എം ശ്രീകാന്ത്, എങ്കക്കാട് ഡിവിഷൻ കൌൺസിലർ ഷീല മുരളി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജൂൺ 20-ന് നടക്കുന്ന ഡിജിറ്റൽ സർവേ ഉദ്ഘാടന പരിപാടിയുടെ വിജയത്തിനായി പി.എൻ. സുരേന്ദ്രൻ ചെയർമാനായും ഇ.കെ. സുധീർ കൺവീനറായും സംഘാടക സമിതിയും രൂപീകരിച്ചു. VCV news, Enkakkad.
You are watching VCV News.